ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാനിടുന്ന സമയത്ത് ഇതൊക്കെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും, ഓ ഇതൊക്കെ എല്ലാവർക്കും അറിയുമെന്ന്. പക്ഷെ നമ്മൾ അറിയാത്ത പുതിയതായിട്ട് ബിഗിനേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാനത് പറയുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ മുട്ടയൊക്കെ പുഴുങ്ങാനിടുന്ന സമയത്ത് നമ്മൾ കല്ലുപ്പ് ഇട്ടിട്ട് നമ്മൾ മുട്ട പുഴുങ്ങാനിടുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അതിൻ്റെ തോട് നമുക്ക് വേർവിട്ട് കിട്ടാനൊക്കെ ഹെൽപ്പാവും. അതേപോലെ തന്നെ നമ്മൾ ഉപ്പ് ചേർക്കാതെ നമ്മളിപ്പോൾ ഉള്ളിയോ സവോളയോ എന്തായാലും രാവിലെ നമ്മൾ കുക്കിങ്ങിന് ഉള്ളി ചെറിയുള്ളി ആണെങ്കിലും അതുപോലെ സവോള ആണെങ്കിലൊക്കെ നേരാക്കാറുണ്ട്. അതിൻ്റെ കുറച്ച് തോട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് മാത്രം, ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ ഒരു കളർ ചേഞ്ച് വരും. പക്ഷേ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മുട്ടയൊന്നും നമുക്കതിൻ്റെ തോട് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ മുട്ട തോടെടുക്കുന്ന സമയത്ത് ആ മുട്ടയുടെ തോടുണ്ടല്ലോ, ആ തോടും ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മൾ ഇടുക കേട്ടോ. അപ്പോൾ നമ്മൾ സവോളയുടെ തോലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ ഒരു വെള്ളം നല്ല തിളപ്പിച്ചതാണല്ലോ. അപ്പോൾ ഈ വെള്ളത്തിന് ഈ ഒരു സവോളയുടെ ആണെങ്കിലും ചെറിയുള്ളിയുടെ ആണെങ്കിലും തൊലിയുടെയൊക്കെ ആ ഒരു ഗുണം ഫുള്ളായിട്ട് ഈ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ടാവും. ഈ വെള്ളത്തിനെ നമ്മൾ കറിവേപ്പില ചെടിക്കോ അല്ലെങ്കിൽ റോസാ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റോസാ ചെടിക്ക് പൂവിന് നല്ല കളറ് കിട്ടാനും അതുപോലെ കറിവേപ്പില നല്ല തഴച്ച് വളരാനൊക്കെ ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരുമ്പോൾ ഇതുപോലെ കവറിൽ നമ്മൾ നല്ല ടൈറ്റായി തന്നെ അവർ കെട്ടിയിട്ടായിരിക്കും നമുക്ക് തരുന്നത്. കാരണം ഒന്നും പുറത്ത് പോകാതിരിക്കാനായിട്ട്. അത് നമ്മൾ വീട്ടിൽ വന്നിട്ട് നമ്മൾ ആ ഒരു കെട്ട് അഴിക്കണമെങ്കിൽ ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ നല്ല ആ കവർ ചെയ്തിരിക്കുന്നത് നല്ല കവറായിരിക്കും, നമുക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് റീയൂസ് ചെയ്യാനൊക്കെ സാധിക്കും. പക്ഷേ നമുക്കിത് കട്ട് ചെയ്ത് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കാണ്ടാവുമ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നമുക്കത് ഒരാവശ്യത്തിനും ഉപകരിക്കാതെ ആയിപ്പോവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ രണ്ട് കെട്ടിൻ്റെയും ഇതുപോലെ ഈ രണ്ട് തുമ്പുണ്ടാവുമല്ലോ, അതിലൊരു വശത്തിന് നല്ല പോലെ ഇതുപോലെ ചുരുട്ടി ചുരുട്ടി ചുരുട്ടിയാക്കി നമുക്ക് അതിനകത്തേക്ക് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എത്ര ടൈറ്റായിട്ട് കെട്ടി വെച്ചിരിക്കുന്ന കവറാണെന്നുണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ ആ ഒരു കെട്ടഴിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലിതുപോലെ പാത്രങ്ങളൊക്കെ സിങ്ക് നിറയെ പാത്രങ്ങളുണ്ടാവും കഴുകാനായിട്ട്. അപ്പോൾ അതിൽ എത്ര കറ പിടിച്ച പാത്രമാണെങ്കിലും ഇപ്പോൾ സെറാമിക് പാത്രമാണെങ്കിലും ചില്ലിൻ്റെ പാത്രമാണെങ്കിലും ഒക്കെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ അത് നല്ല ക്ലീനായി തന്നെ നമുക്ക് കഴുകി കിട്ടാനായിട്ട് ഇപ്പോൾ നമ്മൾ വീട്ടിൽ കട്ടൻ ചായയൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ കട്ടൻ ചായ വെച്ചിട്ട്, കുറച്ച് കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു അര ഗ്ലാസ്സോളം തന്നെ മതിയാവും കേട്ടോ. നമ്മൾ സാധാരണ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ഇതുപോലെ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ടൊക്കെ നമ്മൾ കഴുകാറുണ്ടല്ലോ. നമ്മൾ കഴുകാനായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഡയറക്റ്റായിട്ട് ഡിഷ് വാഷ് ലിക്വിഡ് യൂസ് ചെയ്യാറില്ല, കുറച്ച് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ടാണ്. അത് ആ വെള്ളത്തിൽ മിക്സ് ആക്കുന്നത് നമ്മൾ ഇതുപോലെ കട്ടൻ ചായയിൽ മിക്സ് ആക്കിയിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നല്ല എളുപ്പമാണ് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചൂടുള്ള വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂടുള്ള വെള്ളത്തിലേക്ക് കുറച്ച് ചായയില മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കളറ് കിട്ടും.
അതിലേക്ക് നമ്മൾ ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതുപോലെ പാത്രം കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല ഷൈനിങ് ആയി കിട്ടാനും അതുപോലെ കറയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറയൊക്കെ പോവാനായിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടില്ലേ, എല്ലാ പാത്രങ്ങളും നമ്മൾ ഈ ഒരു കട്ടൻ ചായ മാത്രം, ഈ കുറച്ച് ഒരു അര ഗ്ലാസോളം തന്നെ കട്ടൻ ചായ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിലേക്ക് നമ്മൾ ഇതുപോലെ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പാത്രം കഴുകുകയാണെങ്കിൽ എത്ര പോവാത്ത കറയുള്ള പാത്രങ്ങളാണെങ്കിലും നല്ല പോലെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അതുപോലെ കറയെല്ലാം തന്നെ നമുക്ക് പോകാനും സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല ഷൈനിങ് ആവാനും ഒക്കെ ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മക്കളൊക്കെ കുടിച്ചിട്ടുള്ള കട്ടൻ ചായ വല്ലതും ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ വേസ്റ്റ് ബിന്നിൽ ഒഴിച്ച് കളയാതെ ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലം മിക്ക വീടുകളിലും ഉണ്ടാവാറുണ്ട്. ഈ ഗ്യാസ് ശരിക്കും ഫ്ലെയിം വരുന്ന സ്ഥലത്തല്ലാതെ അതിൻ്റെ താഴ്വശത്ത് കൂടെയൊക്കെ ഇതുപോലെ ഫ്ലെയിം വരും. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് നഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കത്തുന്നത് ശരിക്കും പറയണമെങ്കിൽ വലിയൊരു അപകടം കൂടിയാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കാൻ, നമുക്ക് നേരെയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റിപ്പയറിനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേറെ ഒരു ടൂത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഗ്യാസ് ഓഫാക്കി ആ ഒരു മേലത്തെ ആ ബർണർ ഞാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടുള്ളത് കൊണ്ട് ഞാനൊരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് ഞാനത് എടുക്കുകയാണ്. നല്ല ചൂടാറിയതിനൊക്കെ ശേഷം മാത്രം, ബർണർ ചൂടൊക്കെ പോയതിന് ശേഷം നമ്മൾ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് തിരക്കുള്ളത് കാരണമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്നിട്ട് നമ്മളിതുപോലെ ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ, ടൂത്ത് പേസ്റ്റ് കുറച്ച് നമ്മളിതുപോലെ കയ്യിലാക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പാത്രത്തിൽ ഒരു പിഞ്ചളവിലാക്കിയതിന് ശേഷം നമ്മൾ ചെറിയൊരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട്, ചെറിയൊരു കോല സ്റ്റിക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് സൈഡിൽ മാത്രം ആക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആ ബർണറിൻ്റെ ഹോളിലേക്കൊന്നും നമ്മൾ ടൂത്ത് പേസ്റ്റ് ആവാതെ നോക്കണം. കാരണം അതിൽ ടൂത്ത് പേസ്റ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ബർണറിൽ അടപ്പ് വന്നിട്ട് ഗ്യാസ് നേരെ കത്താതെയാവും. അപ്പോൾ ഈ സൈഡിൽ കൂടെയാണ് നമുക്ക് ആവശ്യമില്ലാതെ ഫ്ലെയിം പുറത്തേക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ സൈഡിൽ നമ്മളിതുപോലെ ടൂത്ത് പേസ്റ്റ് നല്ല പോലെ തന്നെ കുറച്ച് നല്ല കട്ടിക്ക് തന്നെ ആക്കണം കേട്ടോ. അപ്പോൾ ഞാനതിൽ കുറച്ച് തിന്നായിട്ടാണ് ആക്കിയിരിക്കുന്നത്. കുറച്ച് നല്ല കട്ടിക്ക് നമ്മൾ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബർണർ നമ്മൾ ഗ്യാസ് അടുപ്പിലോട്ട് വെക്കുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട പ്രശ്നം ഫുള്ളായി തന്നെ നമുക്ക് സോൾവ് ആകും. ഈ സൈഡിൽ, ഈ ബർണറിൻ്റെ സൈഡിൽ കൂടെ വരുന്ന ഫ്ലെയിം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നോക്കിയോ, ഞാൻ അതേപോലെ വെച്ചതിന് ശേഷം എന്താ ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പം നേരത്തെ കണ്ട പോലെ ഒരല്പം പോലും പുറത്തേക്ക് അതിൻ്റെ ഫ്ലെയിം വരുന്നില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. നമ്മളിതിനായിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗ റിപ്പയറിന് കൊടുക്കുക അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് വെറും ടൂത്ത് പേസ്റ്റ് മാത്രം ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഗ്യാസ് സ്റ്റൗവിൽ ഇതുപോലെ പ്രോബ്ലംസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ടൂത്ത് പേസ്റ്റ് ഒന്ന് തേച്ച് നോക്കുക കേട്ടോ.
വളരെ സിമ്പിളായി തന്നെ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ട്, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.